വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടത്. ഒരു നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ റെഡിയാക്കി എടുക്കാം. കൂടുതൽ നെയ്യോ ഓയിലോ ഒന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ പുതുതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തൊലി കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചത് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. നെയ്യ് നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത നേന്ത്രപ്പഴം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നെയ്യിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ പഴം നെയ്യിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവാകുന്നത് വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ആ പഴം നന്നായിട്ട് തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. കളറൊന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറി വരട്ടെ. നന്നായിട്ട് തന്നെ ചൂടാറി വന്നതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമ്മൾ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുട്ടയും കൂടെ ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടി ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ നമ്മളിതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിലോട്ട് അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മൈദപ്പൊടി ഞാൻ അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി നോക്കിയിട്ട്. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടുണ്ടെന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിട്ട് നമുക്ക് മാവ് റെഡിയായി കിട്ടേണ്ടത്. ദോശമാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് അര കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1.5 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഏലക്ക പൊടിച്ചത് വേണമെങ്കിൽ അതും കൂടെ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മാവ് റെഡിയാക്കിയപ്പോൾ ഇട്ടെടുത്തതുകൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കണില്ല. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് മാവൊന്ന് വേവായി വന്നതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് എന്തെങ്കിലും ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. നെയ്യ് ചേർത്തെടുത്താലാവും കുറച്ചും കൂടി നന്നാവും കേട്ടോ. എന്നിട്ടിത് വേവായി വന്നതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ അപ്പം വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമായതുകൊണ്ട് തന്നെ നല്ല സാവധാനത്തിൽ ഇത് മറിച്ചിട്ടെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത തേങ്ങയുടെ കൂട്ട് ഇതേ സൈഡിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്നുകൂടി ഒന്ന് മടക്കി വെച്ചെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ഇത് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മറ്റൊരു വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.